ജോലിയും കൂലിയില്ലാത്ത നിന്നെ വിശ്വസിച്ച് എന്റെ വീട്ടുകാർ എന്നെ കെട്ടിച്ചുവിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ശരിയാ. അല്ലെങ്കിൽ നിനക്കിപ്പോ വരുന്ന ആലോചനയൊക്കെ US നിന്നാണല്ലോ.
ഇപ്പോൾ ഉള്ള നിന്റെ അവസ്ഥയിൽ നിനക്ക് നിന്റെ കാര്യം പോലും നോക്കാൻ പറ്റുന്നില്ല. ആ നിന്നെ വിശ്വസിച്ച് ഞാൻ ഇറങ്ങി വരണോ? സപ്പോസ് ഇറങ്ങി വന്നെന്നിരിക്കട്ടെ, നിനക്കെന്നെ നോക്കാൻ പറ്റുമോ?
നാണം ഉണ്ടോടാ നിനക്ക്? നിന്നെ കൊണ്ട് ഈ വീട്ടിൽ 10 പൈസയുടെ ഗുണമില്ല. എന്നിട്ട് ഉളുപ്പില്ലാതെ വെള്ളം അടിച്ച് വീട്ടിൽ കയറി വന്നിരിക്കുന്നത്. എടാ, നിന്റെ പ്രായത്തിലുള്ള ഓരോരുത്തരും നല്ല നിലയിലെത്തി. നീ നന്നായില്ലേലും കുഴപ്പമില്ല, സ്വന്തം അച്ഛന്റെ കാശ് വെള്ളം അടിച്ചെങ്കിലും തീർക്കായിരുന്നു ഇവിടെ. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഒരു 10-100 ഇന്റർവ്യൂവിനെങ്കിലും ഇവൻ പോയിട്ടില്ലേ? എന്നിട്ട് ഇവനെ ആരും വിളിച്ചില്ലേ? എനിക്ക് തോന്നണം ഇവയും പൈസയും വാങ്ങിച്ചിട്ട് എവിടെ തെണ്ടാൻ പോകാനാണ്. ഈ വീട്ടിൽ അധികം ഷോയൊന്നും കാണിക്കരുത് കേട്ടോ.
അച്ഛാ, അവ എന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛൻ ഇങ്ങനെ അവനെ കുറ്റപ്പെടുത്തുന്നത്? അവനൊരു ജോലി ഇല്ലാത്തത് കാരണം എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അച്ഛൻ അവനെ വേദനിപ്പിക്കുന്നുണ്ട്. അവ ഒരു ജോലിക്ക് വേണ്ടി എന്തുമാത്രം ട്രൈ ചെയ്യണമെന്നും കഷ്ടപ്പെടുന്നുള്ളത് അച്ഛൻ അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. എന്നിട്ടും എന്തിനാ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസ് ഒക്കെ അവന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്നത്? അച്ഛാ, അവ ആകെ തകർന്നിരിക്കുകയാണ്. അവന്റെ ഭാഗത്തൂടെ ഒന്ന് നിന്ന് ചിന്തിക്കും.